നമസ്കാരം. നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് വിനായകൻ്റേത്, നടൻ വിനായകൻ്റേത്. അദ്ദേഹം ഓരോ ഘട്ടങ്ങളിലും ഉയർത്തുന്ന നിരവധി സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് വിവാദങ്ങളായും അദ്ദേഹത്തിന് അനുകൂലമായും പ്രതികൂലവുമായ ചർച്ചകൾക്ക് രൂപം കൊടുക്കുന്നതായും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. പല സമീപകാല ചർച്ചകളും നിങ്ങളെ ഓർമ്മയിലേക്ക് പെട്ടെന്ന് എത്തിയെന്നുണ്ടാവും. ഞാനിപ്പം പറയാൻ പോകുന്നത് വിനായകനുമായി ബന്ധപ്പെട്ട് ഉള്ള ചർച്ചകളിലേക്ക് സമീപ നാളുകളിൽ ചിലപ്പോൾ അധികം നമ്മൾ പോയിട്ടില്ല. ഒരുപക്ഷെ ജയിലറിന് ശേഷം അദ്ദേഹം കൂടുതലായി ആ പ്രൊമോഷൻ സമയത്തല്ലാതെ പിന്നീട് മാധ്യമങ്ങൾക്ക് മുമ്പിലും അധികം എത്താറില്ല. പക്ഷെ vinayakan പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പറയാറുണ്ട്. അദ്ദേഹത്തിന് വലിയ വീക്ഷണ വ്യത്യാസങ്ങളിൽ ഉള്ള കാര്യങ്ങളിലൊക്കെ നിലപാട് പറയാറുണ്ട്. വിനായകൻ്റെ ഒരു സിനിമ, വിനായകനും സുരാജും ഒന്നിച്ചുള്ള thekku vadakku എന്ന് പറയുന്ന ഒരു സിനിമ റിലീസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു അഭിമുഖ സംഭാഷണത്തിന് ഇരുന്നു കൊടുത്തു. thekku vadakku പുറത്തിറങ്ങുന്നതിന് മുന്നോടിയായി ദേവു വിജയുമായി നടത്തിയ അഭിമുഖത്തിലെ ചില പരാമർശങ്ങളും അതിലെ ചില ഭാഗങ്ങളുമാണ് നിങ്ങളെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ അഭിമുഖത്തിലെ ചില രസമുള്ള ഭാഗം, ചില വിവരങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാമെന്ന് വിചാരിച്ചു വന്നതാണ്. ഞാനത് ആസ്വദിച്ചു. ഞാൻ ആകാംക്ഷയോടെ നോക്കുന്ന ഒരാളാണ് vinayakan. അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടിയ ആ ഒരു ആസ്വാദ്യത അല്ലെങ്കിൽ ആ ഒരു അനുഭവം നിങ്ങൾ കൂടി പങ്കുവെക്കാമെന്ന് വിചാരിച്ചു വന്ന ഒരു വീഡിയോ ആണ്. അദ്ദേഹത്തിൻ്റെ സകല കാര്യങ്ങളിലുമുള്ള അഭിപ്രായങ്ങൾ ഈ അഭിമുഖത്തിൽ പറയുന്നില്ല എങ്കിൽ പോലും നോട്ടബിളായ ചില ഏരിയകൾ അദ്ദേഹം ടച്ച് ചെയ്യുന്നുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് സിനിമയുമായി ബന്ധപ്പെട്ടാണ്. തെക്ക് വടക്കെന്ന് പറഞ്ഞ സിനിമയല്ല, മൊത്തത്തിൽ അദ്ദേഹത്തിൻ്റെ സമീപനമാണ്. പ്രത്യേകിച്ചും ഈ തിരക്കഥയുമായി ബന്ധപ്പെട്ട് ചില സൂപ്പർ താരങ്ങളോ അല്ലെങ്കിൽ പുതിയ താരങ്ങളോ ആരായാലും തിരക്കഥ വായിക്കുക എന്നുള്ള ഒരു സമീപനം ഉണ്ട് പല ആളുകൾക്കും. അത് നല്ലതാണ്, കഥാപാത്രത്തെ മോൾഡ് ചെയ്തെടുക്കുന്നതിനും ഒക്കെയുള്ള സമീപനം. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ആംഗിളാണ് vinayakan അവതരിപ്പിക്കുന്നത്. vinayakan പറയുന്നത്, ഞാൻ തിരക്കഥ ഒരിക്കലും വായിച്ചിട്ടില്ല, ഇനി വായിക്കുകയുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹത്തിൻ്റെതായ ചില കാഴ്ചപ്പാട് ഉണ്ട് താനും. അതിന് ചില കാരണങ്ങൾ അദ്ദേഹം പറയുന്നുമുണ്ട്. സിനിമയുടെ തിരക്കഥയ്ക്ക് പകരം ഞാൻ നോക്കാറുള്ളത് സിനിമയിലെ എൻ്റെ കഥാപാത്രത്തിന് വയസ്സെത്രയായി, അദ്ദേഹത്തിന് ഗ്യാസ് ട്രബിൾ ഉണ്ടോ, അദ്ദേഹത്തിന് പനിയുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ബിഹേവിയർ എങ്ങനെയാണ് എന്നൊക്കെയാണ് എന്നാണ് വിനായകൻ്റെ നിലപാട്.
ഞാൻ സ്ക്രിപ്റ്റ് ഇതുവരെ ഒരു പടത്തിൻ്റെ സ്ക്രിപ്റ്റ് കേട്ടിട്ടില്ല. എൻ്റെ ജീവിതം, സിനിമാ ജീവിതം തീരണത് വരെ ഞാനൊരു സ്ക്രിപ്റ്റ് കേൾക്കൂല എന്നുള്ള നിയമം എൻ്റെ ഈ ആക്ടിങ് ബിസിനസ്സിലുണ്ട്. ഒരിക്കലും സ്ക്രിപ്റ്റ് കേൾക്കില്ല, എൻ്റെ ഏരിയ അല്ല അത്. അതാണ്
എ, ആ, ഇപ്പം എങ്ങനെയാ തീരുമാനിക്കുന്നത്?
തീരുമാനിക്കുന്നത്. മാധവന് കാലിൽ ആണിരോഗമുണ്ടോ, മാധവന് ഗ്യാസിൻ്റെ ട്രബിളുണ്ടോ, ഇതൊക്കെയാണ് എൻ്റെ ചോദ്യങ്ങൾ അല്ലേ. ഒരു അമ്പത് വയസ്സായ ഒരാൾക്ക് എന്തൊക്കെ അസുഖങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്, നടന്നു പോകുമ്പോൾ എങ്ങനെ നടക്കണം, ഇതൊക്കെയാണ് ചോദ്യം. അത് എനിക്ക് ക്ലിയറായിട്ട് ഇവർ എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ സ്ക്രിപ്റ്റ് വായ സ്ക്രിപ്റ്റല്ലേ കഥ ഇവർ പറയുമ്പോൾ തന്നെ എനിക്കത് എനിക്കത് ഓക്കെ ആയിരുന്നു. മറ്റേ കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല, ഒരിക്കലും ഇടപെടില്ല.
അഭിനേതാക്കളെ തരംതിരിച്ച് പറയുന്ന ഒരു രീതി നമുക്കുണ്ട്. പ്രത്യേകിച്ച് സാധാരണ നമ്മളെ പോലെയുള്ള ആസ്വാദകർ ഒരു സിനിമ കാണുമ്പം അതിൽ ഇന്ന കൊമേഡിയൻ ഉണ്ടോ എന്നൊക്കെ നോക്കുന്ന ഒരു പരിപാടിയുണ്ട്, ഇന്ന ആക്ഷൻ ഹീറോ ഉണ്ടോ എന്നൊക്കെ നോക്കുമല്ലോ, ആ ഒരു രീതിയുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് അത് വലിയ ഭരണകൂടത്തിൻ്റെ സമീപനമായി തന്നെ ഇന്ന തരത്തിലുള്ള അവാർഡ് കൊടുക്കുമ്പം കൊമേഡിയൻ അവാർഡ് അല്ലെങ്കിൽ വില്ലൻ അവാർഡ് എന്നൊക്കെ തരംതിരിച്ച് കൊടുക്കുന്ന കാര്യങ്ങൾ പല ഘട്ടങ്ങളിൽ വലിയ വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. അടൂർ ഭാസിയുടെ കാര്യം അവസാനം നമ്മുടെ ഓർമ്മയിലുണ്ട്. സലിം കുമാർ തന്നെ ഇവിടെ കൊമേഡിയനുള്ള അവാർഡും അവിടെ മികച്ച നടനുള്ള ദേശീയ അവാർഡൊക്കെ വാങ്ങിയ സുരാജിൻ്റെയും സലിം കുമാറിൻ്റെയൊക്കെ അനുഭവം നമ്മുടെ ഓർമ്മയിലുണ്ട്. ഈ ഘട്ടത്തിൽ ഈ കൊമേഡിയനുള്ള അവാർഡ് എന്തിനാണ് എന്നത് നിശിതമായ വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അങ്ങനെ തരംതിരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ കൊമേഡിയൻ ആര്, സൂപ്പർ നായകനാര് എന്നൊക്കെ തരംതിരിച്ച് വെക്കുന്നതിനപ്പുറത്ത് ആക്ടർ എന്ന ഒരു കൺസെപ്റ്റിലേക്കാണ് നമ്മൾ പോകേണ്ടത് എന്നാണ് വിനായകന്റെ നിലപാട്.
കോമഡിയൻ എന്നുള്ളൊരു വേർഡൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് അത് കേൾക്കുമ്പോൾ തന്നെ ഞാൻ നിങ്ങളെ ചീത്ത പറയും. കോമഡിയൻ എന്താണ് എന്താണ് അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാകാനില്ല. ആക്ടേഴ്സ് അല്ലേ?
അതെ അതെ
ഏറ്റവും ബെസ്റ്റ് ആക്ടേഴ്സിന് ഇഷ്ടപ്പെട്ട ആക്ടേഴ്സ് ആരാണ് അല്ലേ? അതല്ലേ ചോദ്യം.
അതെ അതെ.
എനിക്ക് മാമുക്കോയ സാറ് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആക്ടറാണ്. ശങ്കരാടി സാറ്, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ സാറ്, ചേട്ടൻ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ, ആ തിലകൻ സാറ്, പിന്നെ നമ്മുടെ ആലപ്പുഴ നെടുമുടി വേണു ചേട്ടൻ. എനിക്കൊരു എന്താ പറയുക, ഇവരൊന്നും കോമഡിയനല്ല കേട്ടോ, പക്ഷേ ഇവർ അഭിനയിച്ച് അതാണ് ഈ കോമഡിയൻ അല്ലെങ്കിൽ മിമിക്രിക്കാർ അങ്ങനെയൊന്നും പറയരുത്, ഉപയോഗിക്കാനേ പാടില്ല. ആക്ടേഴ്സ്, അഭിനയിക്കുന്ന ആൾക്കാർ, അങ്ങനെയാണ് പറയേണ്ടത്. എനിക്കിപ്പോൾ എന്തോ നല്ല ഭാഗ്യമോ ഞാൻ ഒച്ച ഉണ്ടാക്കാതിരുന്നതാണ്.
vinayakan ആക്ടിങ് ബിസിനസ് എന്നാണ് പറയാറുള്ളത്. അദ്ദേഹത്തിന് സിനിമ ബിസിനസ്സാണ് എന്ന കാഴ്ചപ്പാട് നിരന്തരം ആവർത്തിക്കാനുള്ള ആഗ്രഹമാണ് ഉള്ളത്. അത് ഞാൻ ഭയങ്കര സാമൂഹ്യ സേവനം ചെയ്യുന്നു അല്ലെങ്കിൽ ഒരു സിനിമ ത്യാഗപൂർവ്വം ചെയ്യുന്നതിന് അപ്പുറത്ത് പണത്തിന് വേണ്ടിയിട്ടാണ് അഭിനയിക്കുന്നത്, അത് അതുകൊണ്ട് തന്നെ ആക്ടിങ് ബിസിനസ്സാണ് എന്നാണ് അദ്ദേഹം പറയാറുള്ളത്. പക്ഷേ ആക്ടേഴ്സിനെ ഇങ്ങനെ തരംതിരിക്കുന്നതിലുള്ള വിയോജിപ്പ് അദ്ദേഹം എന്നും പറയുകയും ചെയ്യും.
ചില ആൾക്കാർ നമ്മൾ അഭിനയിപ്പിച്ച് നമ്മളെ കരയിപ്പിച്ച് കളയും, ചില ആൾക്കാർ നമ്മൾ അഭിനയിപ്പിച്ച് ചിരിപ്പിച്ച് കളയും. പക്ഷേ അൾട്ടിമേറ്റ്ലി എല്ലാവരും ആക്ടേഴ്സാണ്. ഒരു കോമഡി എന്ന് പറഞ്ഞ ഒരു ലൈൻ, മിമിക്രിക്കാരെന്ന് പറഞ്ഞ ലൈൻ, ഡാൻസ് ചെയ്യുന്ന ഒരു ലൈൻ, അഭിനയിക്കാൻ മാത്രം വലിയ ആൾക്കാർ, അതാരാണ്? അങ്ങനെയൊന്നുമില്ല അല്ലേ? തിലകൻ സാറും ഒടുവിൽ സാറും ഈ പറയുന്ന സാറന്മാരൊന്നും ഇല്ലെങ്കിൽ സ്റ്റാർസ് പോലും ഇല്ല. അതാണ് എൻ്റെ സത്യം. അതാ
മികച്ച നടന്മാരെ തിരഞ്ഞെടുക്കും പറയുമ്പോൾ അദ്ദേഹം തിലകൻ്റെയും നെടുമുടി വേണുവിൻ്റെയും മുതൽ മാമുക്കോയ വരെയുള്ള ആളുകളുടെ പേര് പറയുന്നുണ്ട്. നമ്മൾ സാധാരണ കൊമേഴ്സ്യൽ സിനിമയുടെ വാണിജ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ മമ്മൂട്ടി, മോഹൻലാൽ എന്നൊക്കെ ആദ്യം പറയാൻ കാര്യമായി ശ്രമിക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ vinayakan അതിനൊന്നും മെനക്കെടുന്നില്ല. മൂപ്പര് ഉള്ളിലുള്ള കാര്യം പറയുന്നു എന്ന് മാത്രമല്ല, തിലകനാണ് തനിക്ക്, തിലകനും നെടുമുടിയുമാണ് തനിക്ക് ചില അഭിനയത്തിനുള്ള വഴികാട്ടികളായി നിന്ന് ചില കാര്യങ്ങൾ പറഞ്ഞു തന്നത് എന്ന് vinayakan പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഗുണമായിട്ട് എന്നെ ഒന്ന് കുറച്ച് അഭിനയത്തിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നത് നെടുമുടി വേണു ചേട്ടനും തിലകൻ സാറുമാണ്. ഞാനൊരു പടം ചെയ്യുമ്പോൾ എനിക്ക് പുള്ളി ആ സമയം ഒത്തിരി പ്രായമായിട്ടുണ്ടായിരുന്നു തിലകൻ സാർ. അപ്പോൾ നമ്മൾ പൊസിഷനിൽ കൊണ്ട് ഇരുത്തിയിട്ട് പുള്ളി അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല. അപ്പോൾ ഞാനും പുള്ളിയുടെ കൂടെ അവിടെ തന്നെ അങ്ങോട്ട് ഇരുന്ന് ആ പുള്ളി ഇങ്ങനെ അഭിനയിക്കുന്ന കുറേ ക്ഷത്രിയനിൽ അഭിനയിക്കും തമിഴ് പടത്തിൽ, അതൊക്കെ ഞാൻ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ കുറച്ച് ടെക്നിക്ക് എന്നോട് പറഞ്ഞു തന്നു, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരില്ല.
ഒപ്പം രജനീകാന്തിനൊപ്പം ജയിലർ എന്ന സിനിമയിൽ അഭിനയിക്കാൻ പോയ അനുഭവവും അദ്ദേഹം ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
ഞാൻ പുള്ളിയുടെ മുന്നേ ഇരുന്നിട്ട് ഞാൻ ഇങ്ങനെ വിറക്കണേണ് അഭിനയിക്കുമ്പോൾ, ഏഹ് ഞാൻ ഇങ്ങനെ വിറക്കണേണ്, പുള്ളിക്ക് തന്നെ അറിയാം. പക്ഷെ ഞാൻ ഭയങ്കര ഇങ്ങനെ നിൽക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ ഈ ഭാവമൊക്കെ ഇങ്ങനെ വിറക്കണം. ആ പുള്ളി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, vinayakan വർമ്മൻ ഇല്ലേനാ എൻ്റെ ജയിലർ ഇല്ലേന്നാണ് പുള്ളി ഒരു ഡയലോഗ് പറഞ്ഞത് എന്നോട്. അങ്ങനെയൊക്കെ ഒരു വാക്ക് രജനി സാറിൻ്റെ അന്ന് കിട്ടിയ എന്നെ പോലുള്ള ഒരാൾ ഞാൻ പിന്നെയും പറഞ്ഞതാണ്.
ജയിലറിന് ശേഷം വിനായകന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. സൗത്ത് ഇന്ത്യയിൽ തന്നെ പ്രധാനപ്പെട്ടൊരു നടൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അടയാളപ്പെടുത്തപ്പെട്ടു. മാത്രമല്ല, അതിനുശേഷം ഒരു സെലിബ്രിറ്റി എന്നുള്ള നിലയിലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി.
ഇതെനിക്ക് മനസ്സിലായത് ശരിക്കും ഞാൻ ഗോവയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ, ഗോവയിൽ മുമ്പ് ഞാൻ ചെന്ന് നിൽക്കുന്ന ഒരു ജംഗ്ഷനുണ്ട്. അപ്പോൾ അവിടെ ഒരു അഞ്ച് പേരൊക്കെ ഒരു ദിവസം വന്നിട്ട് ഹലോ ചേട്ടാ ഫോട്ടോ എടുക്കാൻ പറയുള്ളൂ. ഇതിപ്പോൾ അമ്പത് പേര് വന്ന് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. അത്ര ഹിറ്റായിപ്പോയി. ദൈവം സഹായിച്ച് നടന്നു. ഫോട്ടോ ഒക്കെ ഞാൻ എടുക്കും കേട്ടോ, എനിക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ ഇഷ്ടമാണ്. പ്രസൻറ്റ് ടൈമിൽ ഞാൻ എന്താ ചെയ്യണേന്നുള്ളതിൻ്റെ ഒരു കാര്യമുണ്ട്. ഞാൻ ഷൂട്ടിങ് ഷൂട്ടിങ്ങിന് നിൽക്കണായിരിക്കില്ലേ, ആ സമയത്ത് എനിക്ക് ഷൂട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജോലി, ഷൂട്ടിങ് അത് ചെയ്യുക. അപ്പോൾ ആ സമയത്തൊക്കെ ഫോട്ടോ സെൽഫി എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് എനിക്ക് ദേഷ്യമില്ല, വേണ്ടാന്ന് പറഞ്ഞു, അത്രയുള്ളൂ. പിന്നെ എൻ്റെ ഗെറ്റപ്പൊക്കെ പുറത്ത് വിടുക പടത്തിൻ്റെ. പെട്ടെന്ന് ആൾക്കാർ അതൊക്കെ ചേട്ടാ ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഒരു സെൽഫി അല്ലേ എന്ന് ഇങ്ങനെ കഷണ്ടിയൊക്കെ നിൽക്കുന്ന ഒരു ക്യാരക്ടർ വിട്ടാൽ പിന്നെ ഈ പടത്തിൻ്റെ എന്ത് പ്രൊമോഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ഞാൻ കുറച്ച് ഇങ്ങനെ വേണ്ട വേണ്ട അത്രേ ഉള്ളൂ.
വ്യക്തിപരമായി vinayakan നേരിട്ട ചില ആക്ഷേപങ്ങളിൽ പ്രധാനം അദ്ദേഹം കടുത്ത സ്ത്രീവിരുദ്ധനാണ് എന്നുള്ള ആക്ഷേപമാണ്. അതിനെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ നിലപാടുണ്ട്, ഞാൻ സ്ത്രീവിരുദ്ധനല്ല എന്ന നിലപാട്.
ഞാനൊരിക്കലും സ്ത്രീവിരുദ്ധനല്ല. കാരണം എൻ്റെ കൂടെ ഉണ്ടായ ഒരു സ്ത്രീ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാ, ഒരു സ്ത്രീ ഇതുവരെ പോയിട്ടില്ല. പുതിയ സ്ത്രീകളെ അങ്ങനെ അടുപ്പിക്കാറ് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. ഒരു സ്ത്രീ വരെ എന്നെ വിട്ട് ഇതുവരെ പോയിട്ടില്ല.
ഓക്കെ ഏട്ടാ.
ഇല്ല, ഒരിക്കലും ഞാൻ സ്ത്രീവിരുദ്ധനല്ല. അത് ഞാനായിട്ട് ജീ സംസാരിച്ചിട്ടുള്ള സ്ത്രീകളാണെങ്കിലും എൻ്റെ കൂടെ നടന്നിട്ടുള്ള സ്ത്രീകളാണെങ്കിലും എൻ്റെ കൂടെ ഡാൻസ് ചെയ്തിട്ടുള്ള എല്ലാ സ്ത്രീകളും വീണ്ടും വീണ്ടും എൻ്റെ കൂടെ, ഈവൻ അഭിനയിച്ച സ്ത്രീകൾ വരെ, ചേട്ടാ ഞങ്ങൾ അടുത്ത പടത്തിൽ ചേട്ടൻ്റെ കൂടെ അഭിനയിക്കണമെന്ന് വീണ്ടും വീണ്ടും ആഗ്രഹമുണ്ട്. ഒരിക്കലും ഞാൻ സ്ത്രീവിരുദ്ധനല്ല.
ചില സാമൂഹ്യ വീക്ഷണങ്ങൾ അദ്ദേഹം വ്യക്തമായി എവിടെയും പറയാറുണ്ട്. അത് വിശ്വാസവുമായി ബന്ധപ്പെട്ട്, ഒപ്പം ഈ വിഭജന രാഷ്ട്രീയത്തിൻ്റെ, വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് പറയാറുണ്ട്. അതിൽ തന്നെ സനാതന ധർമ്മത്തിനെതിരായി കടുത്ത വിയോജിപ്പ് അദ്ദേഹം ഈ ജയിലർ ഇറങ്ങിയ സമയത്ത് പ്രകടിപ്പിക്കുകയുണ്ടായി. അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. പക്ഷേ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ കേരളം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തെ അദ്ദേഹം സ്പർശിച്ചു. അത് ഇവിടെ നിന്ന് വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളിലേക്ക് വിനായകന്റെ വീക്ഷണം വ്യത്യസ്തമായി നിൽക്കുന്നതായി എനിക്ക് തോന്നി. ഒരു പരിധിവരെ വസ്തുതാപരമായ ഒരു വിമർശനമാണ്. നമ്മുടെ നാടിൻ്റെ സാമൂഹ്യ സാഹചര്യത്തെ കൂടി ബന്ധിപ്പിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇന്ത്യ വിട്ടുപോകുന്ന വിദ്യാർത്ഥികളുടെ ആഗ്രഹങ്ങളാണ് അദ്ദേഹം കണ്ടത്.
ശരിക്കും അവർ പഠിക്കാനല്ല പോകുന്നത്. ഇത് ഞാൻ മനസ്സിലാക്കിയതാണ് കേട്ടോ. ഒരിക്കലും ഈ പഠിക്കാൻ വിദ്യാഭ്യാസത്തിന് വേണ്ടി നാട് വിടണം എന്നുള്ളതല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടി നാട് വിടുന്നതാണ്. പഠിക്കല്ല, അവിടെ ഇരുന്നാലും ഇവിടെ ഇരുന്നാലൊക്കെ ഇതിപ്പോൾ നാഷണൽ സ്കൂൾ, ഇൻ്റർനാഷണൽ സ്കൂളെല്ലാം ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ എല്ലാം ഉണ്ട്, ഇവിടെ ഉണ്ട്. വിദ്യാഭ്യാസമൊക്കെ ഇവിടെ ഇരുന്നാൽ അവർക്ക് ഉണ്ടാക്കാം. അവർ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രമാണ് ഇവിടുന്ന് നാട് വിടുന്നത്. നിങ്ങൾക്ക് കൊച്ചിയിൽ പന്ത്രണ്ട് മണിക്ക് തോപ്പുംപടി പാലത്തിൻ്റെ കൂടെ ഒറ്റയ്ക്ക് നടക്കാൻ പറ്റുമോ?
പറ്റുമോ?
ഇല്ല.
പറ്റില്ല. എന്നിട്ട് ഇവർ ഭയങ്കര സാമൂഹിക പ്രവർത്തകർ, ഞങ്ങൾ ഭയങ്കര രാഷ്ട്രീയം, ഭയങ്കര നേതാക്കൾ, ഞങ്ങൾ ഇവിടുത്തെ സമൂഹത്തിൽ എന്താ പറയുക, എന്താണ് സാംസ്കാരിക ഒരു നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കാം, നിങ്ങൾക്ക് പറ്റൂല. നിങ്ങൾക്ക് തോപ്പുംപടി പാലത്തിൽ പന്ത്രണ്ട് മണിക്ക് ഇരുന്നിട്ട് ഷിപ്പ് യാർഡ് കാണാൻ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല. അതിന് മുമ്പ് അപ്പം തന്നെ കഴുകന്മാർ വരും, മാന്യന്മാർ വരും പോക്കാൻ. വെറുതെ തോണ്ടിക്കൊണ്ടിരിക്കും നിങ്ങൾ. അപ്പോൾ ആ സ്വാതന്ത്ര്യം അവർക്ക് മനസ്സിലായി. നമ്മളിവിടെ ഇരുന്ന് പഠിച്ച് ഇവരെ ഭർത്താക്കന്മാരെ നോക്കാൻ, അമ്മമാരെ, അതൊന്നും നമുക്ക് നമ്മുടെ കാര്യം നോക്കാം, പുറത്തോട്ട് പോകാം. അവർക്ക് അവരുടെ പന്ത്രണ്ട് മണിക്ക് യൂറോപ്പിലൂടെ നടന്നിങ്ങനെ നടക്കാം, സന്തോഷം നടക്കാം. അതില്ല. അതുകൊണ്ട് പഠിക്കാനല്ല പോകണം, ഓക്കെ പഠിക്കാനായിരിക്കാം, പക്ഷേ യുവാക്കൾ മെയിൻലി പുറത്തോട്ട് പോകുന്നത് അവരുടെ സ്പെഷ്യലി സ്ത്രീകൾ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. ഇടാനുള്ള അല്ലേ, ടു പീസ് ഇട്ട് വർക്കിലേ പോകുമോ?
ഇല്ല.
പക്ഷെ ടു പീസ് ഇട്ട് നിങ്ങൾ ആൻഡമാ എന്താണ് അമേരിക്കയിൽ പോകണ്ടല്ലോ, ബീച്ചിൽ മയാമിയിൽ നടക്കുമല്ലോ. എന്തുകൊണ്ടത് വർക്കിലല്ലേ നിങ്ങൾ ടു പീസ് ഇട്ട് നടക്കാത്തത്? കണ്ടില്ലേ വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം അവിടെയൊക്കെ ടു പീസ് ഇട്ടിട്ടുണ്ട് ബീച്ചിലിരിക്കണം. എന്തുകൊണ്ട് കേരളത്തിലെ ബീച്ചിൽ പോകാൻ പറ്റുള്ളവർക്ക്? അത്രയൊന്നും ആയിട്ടില്ല കേരളത്തിൻ്റെ സമൂഹം. വെറും പൊട്ട സമൂഹമാണ്. ഈ പറയണ മാന്യന്മാരുടെ കാര്യമാണ് കേട്ടോ. നിങ്ങൾ ടു പീസ് ഇട്ട് നിങ്ങൾ വർക്കിലെ പോയി കിടന്ന് നോക്കിയാൽ ചുറ്റിനും കിടന്ന് കറങ്ങും ആൾക്കാർ. മാന്യന്മാരാണ് കേട്ടോ, ഭയങ്കര മാന്യന്മാരാണ്. അപ്പോൾ ഇവർ പുറത്തോട്ട് പോകുന്നത് സ്വാതന്ത്ര്യം, ജീവിക്കുക. ആയക്കൂടി ഇത്ര നാളുള്ളെന്ന് നമ്മളീ പറയണതൊക്കെ പട്ടപ്പട്ടാന്ന് പറഞ്ഞ് പോകും. എനിക്ക് അവാർഡ് കിട്ടിയിട്ട് ഏഴ് കൊല്ലം ഞാൻ ഇന്നാണ് ആലോചിക്കുന്നത്. എനിക്കധികം ഏഴ് കൊല്ലമോ സമയം അത്ര അത്ര ഉള്ളൂ. മരണം മരണം വരെ സന്തോഷിക്കുക. അതുകൊണ്ടാണ് പിള്ളേർ പോണത്. നല്ല ക്വസ്റ്റനായിരുന്നു. എൻ്റെ അറിവ് ഇതാണ്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ നാട് വിട്ടു പോണേ.
അവസാനം ഒരു കാര്യം കൂടി പറയാം, വളരെ വ്യക്തിപരമായ കാര്യമാണ്. എൻ്റെ ഒപ്പം സഞ്ചരിക്കുന്ന വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. ഞാൻ ഈ ഭക്ഷണത്തെ ഗൗരവത്തിൽ കാണുന്ന ഒരാളല്ല. ഭക്ഷണം ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോയാൽ പെട്ടെന്ന് അങ്ങ് തീർക്കുക എന്നുള്ളതാണ് ഒരു ശൈലി. അതൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, അങ്ങനെ ആയിപ്പോയി. പെട്ടെന്ന് ഭക്ഷണം കഴിച്ചു തീർക്കുക എന്നുള്ളതാണ്. പല ആളുകളും എന്നെ പരിഹസിക്കാറുണ്ട്, തമാശക്ക് കളിയാക്കാറുണ്ട്, ഇങ്ങനെ അനുകരിച്ച് കോമഡിയാക്കാറുണ്ട്. അത് ഈ ഭക്ഷണം മാത്രമല്ല, പെട്ടെന്ന് ചില ആളുകളുടെ രീതി, ഉച്ചക്കൊക്കെ ഇന്ന ഹോട്ടലിൽ ഇന്ന ഭക്ഷണമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെയൊക്കെ തപ്പിപ്പോവും. എനിക്കതിന് ക്ഷമയുള്ള ഒരാളല്ല ഞാൻ. എന്തിനാണ് ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവിടെയൊക്കെ പോകുന്നത്, ഉച്ചക്കാണെങ്കിൽ പെട്ടെന്ന് ഇവിടെ കഴിച്ചിട്ട് തിരിച്ചു വരാം എന്നുള്ള ഒരു ശൈലിയാണ് എനിക്കുള്ളത്. അങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുക, ഒരു പ്രത്യേക ഭക്ഷണം എന്ന ആഗ്രഹത്തിൽ എന്ത് ത്യാഗവും ചെയ്ത് അവിടം വരെ പോവുക എന്ന ശൈലിയൊന്നുമില്ല. ഭക്ഷണം എന്താ വെച്ചാൽ പെട്ടെന്ന് കഴിക്കുക, പ്രത്യേകമായിട്ട് ഇഷ്ടങ്ങളുമില്ല. ഇന്നത് കിട്ടിയാൽ കൂടുതൽ കഴിക്കുമോ കുറയോ കഴിക്കുമോ എന്നുള്ളതിനപ്പുറത്ത് വിശപ്പടങ്ങുമ്പം അതിനുള്ള താല്പര്യവും അടങ്ങും. ആ ഒരു പെട്ടെന്നുള്ള ഒരു ആവേശത്തിൽ അങ്ങ് കഴിക്കും, ആ വിശപ്പടങ്ങുമ്പോൾ അത് ആ താല്പര്യം അടങ്ങും എന്നുള്ള ശീലമാണ് എനിക്കുള്ളത്. അത് നല്ലതാണോ മോശമാണോ എന്ന് എനിക്കറിയില്ല. ഭക്ഷണം ആസ്വദിച്ച് കഴിക്കണം എന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ അങ്ങനെ ആയിപ്പോയി. ഇത് vinayakan ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ ഇതുവരെ ഒരാളെടുത്തും അങ്ങനെ കേട്ടിട്ടില്ല. ഭക്ഷണത്തെക്കുറിച്ച് ആളുകൾ പറയുന്നത് വളരെ വേറെ തരത്തിൽ കു- നമുക്കൊക്കെ കൊതി തോന്നുന്ന വിധത്തിലാണ്. പക്ഷെ അങ്ങനെ ഏഹ്, പാലിക്കാൻ പറ്റാറില്ല. എനിക്കും പല ആളുകൾ പറയുമ്പം കൊതി തോന്നാറുണ്ട്. ജയറാമും ജഗതിയൊക്കെ ചില സിനിമകളിൽ ഭക്ഷണം കഴിക്കും. പണ്ട് എൻ്റെ അച്ഛനൊക്കെ ഇങ്ങനെ തുടച്ച് കഴിക്കുന്ന ഒരു ശൈലിയുണ്ട്. അങ്ങനെ ഏഹ്, ഉള്ളൊരു ശീലമുണ്ട്. ഏഹ്, എൻ്റെ ഭാര്യയും മൂത്ത മകളൊക്കെ അങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക. ഏഹ്, പക്ഷേ എനിക്കത് ഏഹ്, ഇല്ല. ഞാൻ പെട്ടെന്ന് കഴിച്ച് കു- നുള്ളിപ്പറക്കി കഴിക്കുന്നതാണ് പറയാ. കാ എന്താ കോഴി കുത്തി കഴിക്കുന്ന പോലെ എന്നാണ് പരിഹസിക്കുക ആളുകൾ. ഏഹ്, ഇതിനോട് ചേർത്ത് വെക്കാവുന്നൊരു കാര്യം ഏഹ്, ഈ vinayakan പറയുന്നുണ്ട്. എന്താ vinayakan പറയുന്നത്? ഈ ഭക്ഷണം കഴിക്കുന്ന സമയം ഏറ്റവും വേസ്റ്റായ സമയമാണെന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പറയുന്നത്. വലിയ താല്പര്യങ്ങളൊന്നുമില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതെനിക്ക് രസകരമായി ഏഹ്, തോന്നി. മറ്റൊരാളും അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. വലി- ഈ വലിയ സെലിബ്രിറ്റികളൊന്നും പറയുന്നത് കേട്ടിട്ടില്ല. അതുകൊണ്ട് ആ കാര്യം കൂടി കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ഫുഡ് എന്ന് പറഞ്ഞാൽ ആ ടൈം, ആ കഴിക്കുന്ന ടൈം ലോകത്തെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ടൈം എന്ന് വിചാരിക്കുന്നത്. ഉം, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഫുഡ്. ഭക്ഷണം ആരോഗ്യത്തിന് വേണ്ടിയുള്ള ഭക്ഷണം മാത്രം കഴിക്കുള്ളൂ. Dal rice prawns fry favourite ആണ്.
okay.
ഉം. എന്നും എവിടെ ചെന്നാലും ദാൽ റൈസ് പ്രോൺസ് ഫ്രൈ.
നന്ദി, നമസ്കാരം.